നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
പൊതുപ്രവർത്തന രംഗത്ത് 50 വർഷം പിന്നിട്ട അഷ്റഫ് കോക്കൂരിന് ചങ്ങരംകുളം ഓപ്പൺ ഫോറം നൽകുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം ഈ മാസം 25-ന് ചങ്ങരംകുളം FLG ഓഡിറ്റോറിയത്തിൽ നടക്കും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, രമേശ് ചെന്നിത്തല, PK Kunhalikutty, Paloli Muhammad കുട്ടി തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം സ്വാഗത സംഘം ചെയർമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ ജനനേതാവ് അഷ്റഫ് കോക്കൂർ, അഷ്റഫ് ക, അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിടുകയാണ്. ഈ അരനൂറ്റാണ്ട് കാലം മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലുടനീളം അടിസ്ഥാന ജനവർഗങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും പരിഹരിക്കാനും വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. നിഷ്കാമ കർമ്മിയെപ്പോലെ ഒന്നും ആഗ്രഹിക്കാതെ അരനൂറ്റാണ്ട് നീണ്ട അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിന് അർഹമായ ഒരു ആദരം നൽകാൻ ചങ്ങരംകുളം ഓപ്പൺ ഫോറം തീരുമാനിച്ചിരിക്കുന്നു. ഓപ്പൺ ഫോറത്തിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി FLG convention സെന്ററിൽ വെച്ച് അഷ്റഫ് കാക്ക് സമ്മാനിക്കുകയാണ്. എല്ലാ രംഗത്തുമുള്ള ആളുകൾ പങ്കെടുക്കും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുരസ്കാരം സമർപ്പിക്കും. കേരളത്തിലെ പ്രഗത്ഭരായ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ രമേശ് ചെന്നിത്തല, PK Kunhalikutty Sahib, Paloli Muhammad Kutty, ET Muhammad Basheer Sahib MP, Abdussamad Samadani MP, P Nandakumar MLA, P Surendran, Ajith Koladi തുടങ്ങിയവരൊക്കെ സംബന്ധിക്കും. 2:30-ന് ഏപ്രിൽ 25-ാം തീയതി FLG convention സെന്ററിൽ വെച്ച് നടക്കുന്ന ഈ കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണത്തിൽ പങ്കെടുക്കാനും അഷ്റഫ് കായെ അനുമോദിക്കാനും മുഴുവൻ ആളുകളോടും ഞാൻ വിനയപുരസ്സരം അപേക്ഷിക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ ഒരു സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലയിൽ എല്ലാ ആളുകളെയും, കക്ഷി രാഷ്ട്രീയ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാത്ത എല്ലാവരെയും, എല്ലാവരുടെയും പ്രിയങ്കരനായ അഷ്റഫ് കായെ ആദരിക്കുന്ന ഈ ചടങ്ങിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
PP Yusuf Ali, CM Yusuf, Shanavas Vattathur, Ranjith Adat, M Ajayaghosh, MT Sherif, PMK Kanjoor, Zubair Chiravallur, Thahir Ismail, MV Abdul Rasheed, TV Ahammadunni, CK Ashraf, Abid Perumukku, Althaf Kakkadikkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റാസൽ ഖൈമ KMCC Ponnani മണ്ഡലം കമ്മിറ്റിയാണ് പ്രോഗ്രാം പോസ്റ്റർ സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ഹായ്, അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ എടപ്പാളിലെ സഫാരി ഗ്രൗണ്ടിലുള്ള മറൈൻ മിറാക്കിൾ എക്സ്പോയിലാണ്.
സൂപ്പർ. ഞങ്ങൾക്ക് പരിപാടി എല്ലാം വളരെ ഇഷ്ടപ്പെട്ട്. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ ഇവിടെ? ഇഷ്ടായോ? ഇവിടെ എന്താണ്, ഇവിടെ വേറെ എന്തൊക്കെ ഇഷ്ടായി?
മീൻ കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കയറിയതിലും തോണിയിലും അത് അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി, നല്ല ഫിഷിന്റെ ഒക്കെ അടിപൊളി.
ഫുഡ്, ഞങ്ങൾ ഫുഡീസാണ് വന്നത്.
മെയിനായിട്ട് രസം മറ്റേ ഫിഷിന്റെ അല്ലേ, അക്വേറിയം.
അടിപൊളി. റൈഡിലൊക്കെ കേറിയാ? ഇഷ്ടായോ എല്ലാതും? അപ്പൊ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് എടപ്പാളിലെ expo.
Marine Miracles Expo, Safari Ground, Edappal.